ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2-3 ദിവസമായി കാസർഗോഡ് നടന്ന ഒരു കൊലപാതകവും 596 പവൻ സ്വർണ്ണ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ജിന്നുമ്മയാണ് താരമായി നിൽക്കുന്നത്. അബ്ദുൽ ഗഫൂറിനെ കൊലപ്പെടുത്തിയത് മാത്രമല്ല, ആ കൊലപ്പെടുത്തിയിട്ട് അവരുടെ സ്വർണവും കവർന്നു, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപയും കവർന്നു തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ ഇപ്പോൾ പോലീസ് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അതിനകത്തുണ്ടായിരുന്നത് 3 സ്ത്രീയും ഒരു പുരുഷനുമാണ് പ്രതി. ഭാര്യയും ഭർത്താവുമാണ്, ജിന്നുമാടെ ഭർത്താവാണ് പ്രതി. എന്നിട്ട് ഇവർക്ക് മറ്റേ 2 സ്ത്രീകൾക്കും ഈ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീ 40 പവൻ സ്വർണത്തിന്റെ പണമാണ് 2 സ്ത്രീകൾക്കും നൽകിയത്. അതിലൊരു സ്ത്രീയുണ്ട്, ആയിഷ. അവർ ഈ പണം നേർക്ക് നേരെ ചെലവാക്കി. ആധാരം പണയം വെച്ചിരുന്നു, അതിന് കൊണ്ടുപോയി അടച്ചു. മൊത്തം പൈസയും ഒരുമിച്ച് അടച്ചിട്ട് ആധാരം എടുത്തു. പിന്നെ കുറെ ആളുകൾക്കൊക്കെ കുറെ നന്മമരമായിട്ട് കുറെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു. ഒരുപാട് ചുരിദാറുകളും വില കൂടിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ആൾക്കാർക്ക് പ്രത്യക്ഷമായി തോന്നത്തക്ക രൂപത്തിൽ ആയിഷ ചെയ്തു. അതാണ് പെട്ടുപോയത്. മറ്റവരൊക്കെ ബിനാമികളെ ഉപയോഗിച്ചിട്ടാണ് ആ പണം ചെലവഴിച്ചത്. പക്ഷേ ആ ജിന്നുമ്മായിക്ക് നമ്മളോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. അവരെ കുരുങ്ങിയാൽ ഒറ്റയ്ക്ക് കുരുങ്ങത്തില്ല എന്ന്, എല്ലാവന്റെയും പേര് ഞാൻ പറയുമെന്നും എല്ലാവനെയും കൊണ്ടേ ഞാൻ പോകൂ എന്നും ജിന്നുമ്മ പറയുന്നുണ്ട്. ജിന്നുമ്മ വളരെ ബോൾഡാണ്. അവർക്ക് പറയാനുള്ളത്, ഞാനെങ്ങും നാട് വിട്ടു പോയിട്ടില്ല, ഞാൻ ഓടിപ്പോയിട്ടില്ല, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാം. അവർ ഈ വിഷയത്തിൽ എന്താണ് ചെയ്തത് എന്നും അവരുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
ഈ വോയിസ് ഇട്ട ആളാര്? പിന്നെ ഈ വോയിസ് ഇട്ട ആളാര്? ഞാനാണ് ഗഫൂർ ചാലക്കുള്ള ജിന്നുമ്മ എന്ന് പറയുന്ന ആള്. ഈ വോയിസ് ഇട്ട ആൾ ആരാന്ന് അല്ല, ആർക്കാണ് നമ്മൾ കാണണ്ടേ? നമ്മൾ നാട് വിട്ടിട്ടൊന്നും പോയിട്ടില്ല. ഞാൻ എൻ്റെ പുരയിൽ തന്നെ ഉണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിന് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. പോലീസുകാർ അന്വേഷിക്കുമല്ലോ. അതുകൊണ്ട് ആർക്കാണ് എന്താണെന്ന് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ പുരക്കേക്ക് എനിക്ക് ആര് പുരക്കേക്ക് വരുന്ന ഒരു പ്രശ്നമില്ല. നിങ്ങൾ വന്നോ, ഏതെല്ലാം പുരക്ക് പോയിനി നിങ്ങൾ കഷ്ടപ്പെടണ്ട ആളെ തപ്പിയിട്ട്. ഞാൻ എല്ലാ പൊരയും ഞാൻ 8 വർഷത്തോളമായിട്ട് ഞാൻ പൂച്ചക്കാട് നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ആരാന്ന് പിന്നെ ആർക്കാണ് അറിയേണ്ടത് ഞാൻ എവിടെല്ലാം പോയിനി എന്തെന്നുള്ളത്. പിന്നെ മുട്ടും തലേന്ന് ഒരു 4 ലക്ഷം ഉറുപ്പ വാങ്ങിയത്, പിന്നെ അത് അല്ല 7 ലക്ഷം ഉറുപ്പൻ്റെ അടുത്തോളം ഞാൻ തട്ടിപ്പാക്കിയിട്ട് എനിക്ക് കേസായത് എല്ലാം മുട്ടും തലയിൽ ആരടുത്ത് പോയിനി, എന്ത് പോയിനി, എത്ര ലക്ഷം വാങ്ങിനി, അതെല്ലാം ഓരോരോ പുരയിൽ ഞാൻ എത്ര ലക്ഷം വാങ്ങിനി എല്ലാം ഉള്ളത് പിന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആളെ തപ്പിയിട്ട് ബുദ്ധിമുട്ടണ്ട, ഞാൻ തന്നെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ പുരയിലുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എൻ്റെ പുരക്കേക്ക് വരാം. അല്ലാതെ ഇങ്ങനെ ഞാൻ അറിയാണ്ട് എന്നോട് അന്വേഷിക്കാണ്ട് എന്നെ ഇതാക്കിയിട്ട് പറയണ്ട. കാരണം നിങ്ങൾക്ക് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഞാൻ വരും, എനിക്ക് ഒരു പേടിയുമില്ല, ഞാൻ വരും. ഞാൻ പറയും ഗഫൂർ ചേട്ടി ഞങ്ങൾ നല്ല ബന്ധമുണ്ടായിനി, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നല്ല ബന്ധം ഉണ്ടായിനി. എന്റെക്കും വേണ്ട തെളിവും കാര്യമെല്ലാം എന്റെക്കും ഉണ്ട്. ഞങ്ങൾക്കത് ഏത് പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കാൻ എനിക്ക് പേടിയില്ല. ഞാൻ ഈ ഇത്ര ദിവസം, അതായത് എന്നെ നോമ്പ് തുറക്കാൻ വരെ എന്നെ സമ്മതിച്ചിട്ടാ. നോമ്പ് തുറക്കാൻ വരെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു പെരുന്നാൾക്ക് വരെ ഒരു ഡ്രസ്സ്, എൻ്റെ മക്കൾക്ക് ഒരു ഡ്രസ്സ് വരെ വാങ്ങാൻ തമ്പിച്ചിട്ട്. അതുമല്ല, എൻ്റെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നുള്ളതാണ്. എൻ്റെ മക്കൾക്ക് ഇനി സ്കൂളിൽ പോകണം, മദ്രസയിൽ പോകണം. എനിക്കെന്ന് പറഞ്ഞെങ്കിൽ 10-18 വയസ്സായ മോളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ആർക്കാണ് എന്നെ കാണേണ്ടത്? ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. നിങ്ങൾ കഷ്ടപ്പെടണ്ട. ഞാൻ ഏത് പേർക്ക് പോയിട്ടുണ്ടാവും നാട്ടുകാർ പറയും. ഓരോരോ പേർക്ക് പോയ ഓരോരോ ആളടുത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. എന്നിട്ട് നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ഞാൻ ഒരിടത്തും പോയിട്ട് ഞാൻ ജിന്നുമ്മ, ഞാൻ അങ്ങനെ, എനിക്ക് ഇത്ര കഴിവുണ്ട്, ഇങ്ങനെ കഴിവുണ്ട് എന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. അത് എനിക്ക് തെളിയിക്കാനുള്ള കഴിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇത്ര ദിവസം ഞാൻ മുണ്ടാണ്ട് നിന്നത് എന്താ, പോലീസായിട്ട് മുമ്പിലോട്ട് പോകുന്നുണ്ട്, അത് പോലീസുകാരനെ അന്വേഷിച്ച് കണ്ടെത്തുന്നുള്ള നിലയിൽ ഞാൻ നിൽക്കുന്നുണ്ടതാണ്. പക്ഷെ ഇനി എന്നെ ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കുണ്ട് കുടുംബം. ഞങ്ങൾക്ക് അല്ലാതെ നല്ല മാപ്പിളയുണ്ട്, മക്കളുണ്ട്, എല്ലാവർക്കും കുടുംബമുണ്ട്. അതുകൊണ്ട് എൻ്റെ നേർക്ക് വാ, അല്ലെങ്കിൽ ഞാൻ വരണ അങ്ങോട്ടേക്ക് പൂച്ചക്കാടേക്ക് ഞാൻ വരാം. ഗഫൂർ ചേട്ടി ഞാൻ നല്ല ബന്ധമുണ്ടായിനി, ഞങ്ങൾ ഫാമിലിയായിട്ട് നല്ല ബന്ധമുണ്ടായിനി, എല്ലാം ഉണ്ടായിനി. ആക്കൊരു മടിയുമില്ല പറയാൻ. ഗഫൂർ ഞങ്ങൾക്ക് ഇന്ന് വരെ ചാറ്റിങ് ആക്കി ചാറ്റിങ് ലിസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ പോയതുണ്ടാവും, വന്നതുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് എന്നെ പറ്റിയിട്ട് പറയുന്ന ഒരാളെ മുമ്പിലും വരാൻ എനിക്ക് ഒരു പേടിയുമില്ല. മനസ്സിലായോ? ഞാൻ ഇത്ര സമയം ഞാൻ ബായ് എന്താക്കി നിന്നത് ഒരു പെരുന്നാക്ക് എല്ലാവരും മക്കളൊക്കെ ആഘോഷിക്കുന്നതിന് പകരോ ഞാൻ എൻ്റെ മക്കൾക്ക് വരെ ഒരു ഡ്രസ്സ് എടുക്കാണ്ട് ഉള്ളിൽ ഞങ്ങൾ നിന്നിട്ടുണ്ടായതാണ്. ഇനി ഞാനിത് പ്രതികരിക്കേണ്ടതെന്നെങ്കിൽ ഞാൻ ഒരു പെണ്ണ് പെണ്ണല്ലാതെ ഇപ്പോൾ അറിഞ്ഞാ. അതുകൊണ്ട് ആർക്കിതാര് വോയിസ് ഇട്ടത്? വോയിസ് ഇട്ടാൾ വാ. ഞാൻ ഏതെല്ലാം പെർക്ക് പോയി 80% പെർക്ക് ഞാൻ പൂച്ചക്കാട് പോയിട്ടുണ്ട്. പൂച്ചക്കാട് മാത്രമല്ല, എല്ലാ പെർക്കും ഏകദേശം ബേക്കലം തൊട്ട് കാഞ്ഞങ്ങാട് വരെ, ഇവിടെ കണ്ണൂർ വരെ ഞാൻ പോയിട്ടുണ്ട്. എല്ലാ പൊരയും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആടുന്ന് ഏകദേശം ഒരു ഞാൻ പോയ പോലെ ഉണ്ടാവില്ല. ആടുന്ന് തന്നെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ, ആടുന്ന് ഞാനിങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ നടപടിയെടുക്കാനും അതല്ല ഗഫൂർ ചാന്റെ കാര്യത്തിൽ ഈ പൊന്നെന്നുള്ളത് തെളിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ തങ്ങ പൂച്ചക്കാട്ട ഗഫൂർ ചായിട്ട് അടുപ്പമുണ്ടായിരുന്നല്ലോ. ആ തങ്ങൾക്ക് കണക്ക് വെച്ചെങ്കിൽ അറിയുന്നില്ല ആരെ കയ്യിൽ പൊന്നുണ്ടത് എന്തായി എന്നുള്ളത്. തങ്ങളടുത്ത് എൻ്റെ അടുത്ത് വന്നാൽ തങ്ങളടുത്തും പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ തങ്ങളോടൊന്ന് കണക്ക് വെപ്പിക്കാമല്ലോ നിങ്ങൾക്ക്. പിന്നെ അപ്പൊ തങ്ങും പറഞ്ഞു തരുമല്ലോ എന്ത് സംഭവം എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്കും ഇതറിയണം. കാരണം എനിക്ക് പേടിയില്ല. ഞാൻ ഒരു ഇതിലും ഞാൻ തളരില്ല, തളരാൻ പോകുന്നുമില്ല. എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ നിങ്ങളോട് ഒരിക്കലും ഞാൻ നല്ലോള്, ഞാൻ അങ്ങനെയാണ്, ആലിമാന്ന് ആബിദാന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്നിട്ടാ നിങ്ങളെ മുന്നിൽ, ആരെ മുന്നിലും. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല. പിന്നെ
കേട്ടല്ലോ, ഇതിന്റെ സത്യം എന്താണ് എന്ന് തെളിയണം. പക്ഷെ അവരവർ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ഈ 596 പവന്റെ സ്വർണം ഏതോ ഒരു തങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അയാൾക്കും ഇതിനകത്ത് തുല്യ പങ്കുണ്ട്. ഈ ജിന്നുമ്മയായിട്ട് ഇവരേതൊക്കെ വീടുകളിലാണോ അവതരിച്ചിട്ടുള്ളത് ആ വീടുകളിലെല്ലാം ഉള്ള ആളുകൾ ഈ തങ്ങളുമായിട്ടും പങ്കെടുത്തിട്ടുണ്ട്. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇസ്ലാമിനെ നാല് നല്ല വർത്തമാനം പറഞ്ഞാൽ മതി, എന്തും ചെയ്യാം, ആർക്കും ചെയ്യാം, ഒരു കുഴപ്പമില്ല. മുസ്ലിങ്ങൾ പൊക്കിക്കൊണ്ട് നടന്നു. തലയിലൊരു തട്ടമിടുകയോ അതല്ല ഇൻഷാ അല്ലാ മാഷാ അല്ലാ ബിസ്മില്ല, ഓഹ് നബിയെ പോലെ മഹാൻ വേറെ ഇല്ല, മുസ്ലിങ്ങളെ വല്ലാതെ നിങ്ങൾ പറയല്ലേ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ മതി. മദ്രസ പൊട്ടന്മാർ പൊക്കിക്കൊണ്ട് നടന്നോളൂ. ഇവർക്ക് നോമ്പ് തുറക്കാൻ പോലും പറ്റിയിട്ടില്ലാത്ത രൂപത്തിൽ ആരാണ് ഇവരെ ഈ രൂപത്തിൽ പീഡിപ്പിച്ചത് എന്നറിയില്ല. പോലീസ് എന്തായിരുന്നാലും കണ്ടെത്തുമായിരിക്കും. പക്ഷെ അവരുടെ ആത്മവിശ്വാസമുണ്ടല്ലോ, ഞാൻ തളരത്തില്ല. 18 വയസ്സുള്ള മോളുണ്ട്. 596 പവന്റെ സ്വർണം ഇവരെടുത്തു. എങ്ങനെയാണ് ഇവരെ അയാളെ കൊന്ന് കട്ടിലിനടിയിലാക്കിയത് എന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞ ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. മാധ്യമങ്ങൾ പറഞ്ഞു തന്ന ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഇവര് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഞാനാണ് ജിന്നുമ്മ, ആർക്ക് വേണമെങ്കിലും എന്ത് തെളിവ് വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ് എന്നാണ് അവർ പറയുന്നത്. ഇനി പറഞ്ഞു വന്നതിലെ ഒരു മിസ്റ്റേക്ക് ആണോ എന്നറിയില്ല. എന്തായിരുന്നാലും തട്ടിപ്പും വെട്ടിപ്പും കള്ളവും കപടവും പറഞ്ഞ് പണമുണ്ടാക്കി ശീലമുള്ള ആളുകൾ അത് ചെയ്യും. കടം വാങ്ങിയിട്ട് കൊടുക്കാത്ത ആളുകളാണെങ്കിൽ അതും ചെയ്യും. കൈമൂച്ചുള്ളവൻ കാര്യക്കാരനെന്ന് പറയാറില്ലേ? കുറച്ച് വാക്സാമർഥ്യവും ആരോടും എന്തിനും തെളിഞ്ഞു നിൽക്കാനുള്ള നാണവും മാനവും കെട്ട നെറികെട്ട ഒരു ചങ്കൂറ്റവും ഉണ്ടെങ്കിൽ ആർക്കും എന്തുമാകാം. എന്തായാലും അവരൊറ്റയ്ക്ക് കുരുങ്ങത്തില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞു. തങ്ങളെയും കൊണ്ടേ പോകൂ. നന്ദി.